സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃഗ്വിശ്വഭൃഗ്വിഭുഃ സത്കർത്താ സത്കൃത സാധു ജന്മ നാരായണോ നരഃ. അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ട ശിഷ്ടകൃത്യതി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവാ വൃഷോദരഃ വർധനോ വർദ്ധമാനശ്ച വിവിക്ത ശ്രുതിസാഗരഃ. സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഃ നൈകരൂപോ ബൃഹത്. ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.
അരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കയ്യും കുടഞ്ഞു കരയുന്നൊൻ. ഇന്ദ്രനീലാവ പൂണ്ട സുന്ദര രൂപനരവിന്ദലോചനൻ മുകുന്ദൻ പരമാത്മാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭൂവി വന്നവതാരം ചെയ്തൻ നന്ദനനുണ്ടായിതെന്നാശു കേട്ടൊരു പങ്ക്തി ചന്ദനനത പരമാനന്ദാകുലനായാൻ. പുത്രജന്മത്തെ ചൊന്നു ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദിക്കലാർത്ഥദാനങ്ങൾ ചെയ്തൻ. പുത്രവക്താബ്ജം കണ്ടു തുഷ്ടായിതു കൈകേയീ സുതൻ പിറ്റെന്നാളും സുമിത്രാപുത്രന്മാരുമായുണ്ടായിരുവരും മിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും. പെയ്തിതു സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും. സ്വർണരത്നൗകവസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങളെണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം വിണ്ണവർ നാട്ടിലു ഉണ്ടായതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. മതിയാ.
ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സമസ്ത ലോകങ്ങളും ആത്മാവിലിങ്കലെ രമിച്ചിടുന്നു നിത്യമൊന്നോർത്തു വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമനെന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയിതനയനു ഭരതനെന്നു നാമം അരുളി ചെയ്തു മുനി ലക്ഷണാന്വിതനായ സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയം നാലു പുത്രന്മാർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. സാമോദം ബാലക്രീഡതൻ തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവിടുന്നു പായസാംശുന അസുര പായസാനുസാരവശാൽ. കോമളന്മാരായ ഒരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാംബുദപൂർണാംഗ വീക്ഷണം കൊണ്ടും സാരസ്യ വ്യക്തവർണ്ണലാല പീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദദേഹമാർത്തവം കൊണ്ടും ബന്ധൂകാന്താംബര ചുംബനരസം കൊണ്ടും ബന്ധൂരദന്താങ്കുര സ്പഷ്ടഹാസവം കൊണ്ടും കൂലസ്ഥിത പാദാബ്ജ ദ്വയയാനം കൊണ്ടും ചേതോമോഹനങ്ങളാം ചേഷ്ടിതകളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം. പാലദേശാന്തേ സ്വർണ്ണ ശാശ്വത പർണകാരമായി മാലേയമണിഞ്ഞതിൽ പറ്റിടും കുരളവും അഞ്ജനമണിഞ്ഞതിമഞ്ജുളതരമായ കുഞ്ചനേത്രവും കടാക്ഷവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നിടുന്ന സ്വർണ്ണ.
മുരളവും നേത്രവും കടാക്ഷവലോകനങ്ങളും കർണാലങ്കാരമണി കുണ്ടലം മിന്നിടുന്ന.
നിർമ്മല ബ്രഹ്മാനന്ദലീന ചേതസാ നിത്യം പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായ അവതാരം ചെയ്തേവം ഭൂമിപാലകവൃത്തി കൈകൊണ്ടു വാണിടിനാൻ. ചേതസാ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോനില്ലല്ലോ വികാരവും ചിന്തിക്കിൽ പരിണാമമില്ലാതൊരാനന്ദം എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞ ആശുവഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു വിധിനന്ദനനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യ സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിയിടിനാൻ. അസ്മജ്ജന്മവും ഇന്നു വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായതു ഞാനിഹ തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോട് ദശരഥനോടതു നേരം ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ച് യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമനെ രാമദേവനെ അയക്കേണം. പുഷ്കരോദ്ഭവപുത്രൻ തന്നോട് നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്ത നന്ദന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിയിടിനാൻ. എന്തു ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സഞ്ചരിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്ന് നല്ലതിപ്പോൾ എന്ന് നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണേ മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്ത കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ.
മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യാകേളെന്നിരുവരും കൂടെ സന്തതിയുണ്ടാവാനായി ബഹുവത്സരം ഉഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾ വരമെന്നാൻ പുത്രനായി പിറക്കേണം എനിക്കു ഭവാൻ എന്ന് സത്വരം അപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും. പൃഥ്വീന്ദ്ര, ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. ശംഖ കൈവീട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാമ യോനിജയായി ഉണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിത് വക്തവ്യമല്ലതാനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ച് ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലുമെന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതിപുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരികയെന്ന് അരികെ ചേർത്ത് മാറിലണച്ചു ഗാഠം ഗാഠം പുണർന്ന് പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ. ജനകജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും. ചാപതൂണീരബാണ ഖഡ്ഗപാണികളായ ഭൂപതികുമാരന്മാരോടും കൗശിക മുനി യാത്രയും അയപ്പിച്ച് ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ടരുളി ചെയ്തു മുനി. രാമ രാഘവ രാമ ലക്ഷ്മണകുമാരകേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകൾ ഇവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകൾ ഈ വിദ്യകളെന്ന് രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ക്ഷുൽപിപാസാദികളും തീർന്ന ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ.
ഹരേ രാമ ഹരേ രാമ
രാമ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വായിച്ചോ.
താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു ഭുവനേശ്വര പോറ്റി. കൊല്ലണമവളെ നീ വല്ല ജാതിയുമതി നില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്നു ചെറുഞാണൊലി ചെയ്തു രാമനെല്ലാ ലോകവുമൊന്നു വിറച്ചീതതു നേരം. ചെറുഞാണൊലി കെട്ടു കോപിച്ചു നിശാചരി പെരിക വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയിച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായോരു യക്ഷിദാനം പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെല്ലാമാശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരസ്തയാ പുലർകാലേ. ഉക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രൻ മുനി മുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. യാഗരക്ഷ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതും ചെയ്തു. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടി.
विकट रूप धरि लंक जरावा, भीम रूप धरि असुर संहारे, रामचंद्र के काज संवारे, लाय सजीवन लखन जियाए, श्री रघुवीर हर्षि उर लावे। सनकादिक ब्रह्मादि मुनीशा, नारद शारद सहित अहीशा, यम कुबेर दिगपाल जहाते, कवि कोविद कहि सके कहाते, तुम उपकार सुग्रीव कीन्हा, राम मिलाय राजपद दीन्हा। तुम मंत्र विभीषण രാമ ദുലാരി അഷ്ടസിദ്ധി നവനിധി കേ ദാദാ അസബൽ ദീന ജാനകി മാതാ രാമ രസായന തുമരേ പാസ സദാ രഹോ രഘുപതി കേ ദാസ. തുമ ജയ ജയ ആശ്രയം മമ നീയേ ഗജാനന പാത്തു നിൻ പദതാരിൽ തൊഴുന്നിതാ ഗണനാഥ. നാളിക തൊൽപാദ സന്നിധൗ എത്തുവാൻ നിത്യം ഭജിക്കുന്നേ. അർത്ഥരാഗമേ സഖ്യപരായണ ലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാര
गुरु हमारे मन मंदिर में, गुरु हमारे प्यार, सारे विश्व का वो है दाता नारायण भगवान। सारे विश्व का वो है दाता नारायण भगवान। ओ हमारे प्राण, ज्ञान भक्ति का वो है दाता नारायण भगवान।
ശംഭോ മഹാദേവ ദേവ. നിത്യം ചിദാനന്ദരൂപം ശേഷലോകേശ വൈരിപ്രതാപം കാർത്തസ്വരാജേന്ദ്രചാപം കൃത്തിവാസം ഭജേ ദിവ്യ സന്മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. കന്ദർപ്പദർപ്പണമീശം കാലകണ്ഠം മഹേശം മഹാവ്യോമകേശം കുന്ദാവദന്തം സുരേശം കോടിസൂര്യപ്രകാശം ഭജേ മാർഗബന്ധും.
അവരൊക്കെ ആശ്രമത്തിൽ പോയിട്ട് വേണ്ടാത്തതൊക്കെ കാണിക്കും. അവർ വിളക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ തട്ടിക്കളയും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നിവേദ്യ പദാർത്ഥം വെച്ചൊക്കെ വലിച്ചെറിയും. അങ്ങനെയൊക്കെ ഭയങ്കര കുസൃതിയായിരുന്നു. അപ്പോൾ കുറച്ച് മുനിശാപം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ഹനുമാന് ഈ ആനയെ പോലെയാണ്, സ്വന്തം ശക്തി അറിയില്ല.
അതിന് ശാപം കിട്ടിയതല്ലേ?
ആരെങ്കിലും പോയിട്ട് ശാപം പറഞ്ഞ് ശാപമല്ല, ഒരുതരം അവർക്ക് നീരസം വന്നു മഹർഷിമാർക്ക്.
അല്ല, ആദ്യം ജനിച്ചപ്പോ സൂര്യനെ കാണാനായിട്ട് എന്ത് ചെയ്തപ്പോ
അത് വേറെ, അത് പിന്നെ കുട്ടി ജനിച്ച സമയത്ത് അറിയില്ല. അപ്പോൾ ആഹാരം എന്താന്ന് വിചാരിച്ചിട്ട് ഭയങ്കര വിശപ്പിൽ നോക്കുന്ന സമയത്ത് ഈ സൂര്യനെ പ്രഭാത സൂര്യനെ കണ്ടു. അങ്ങനെ എടുത്ത് ചാടുന്നു. ചാടിയിട്ട് ഏകദേശം അടുത്തടുത്ത് വരാൻ സമയത്ത് ഇന്ദ്രൻ മനസ്സിലാക്കി ഈ ചങ്ങാതി ചിലപ്പോൾ സൂര്യനെ വിഴുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചു. അപ്പോൾ ഈ വജ്രായുധം താടിമേലെ കൊണ്ടിട്ട്, അതാണ് ഹനു എന്ന് പറയുന്ന ആയുധം, അത് കൊണ്ടിട്ട്
അനു എന്ന് പറഞ്ഞാൽ താടി.
അങ്ങനെയാണ് ഹനുമാൻ എന്നുള്ള പേര്. അങ്ങനെ വന്ന് വീണിട്ട് പിന്നെ വായുദേവൻ പോയിട്ട് മകനെ എടുത്തിട്ട് പാതാളത്തിൽ പോയി ഇരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം ശൂന്യം, മറ്റേ എല്ലാം ചരാചരങ്ങളും നിശ്ചലമായി. പിന്നെ വന്ന് എല്ലാ ദേവന്മാരും എല്ലാവരും കൂടി വന്നിട്ട് വായുദേവനെ പ്രീതിപ്പെടുത്തിയിട്ട് ഈ കുട്ടിക്ക് എല്ലാ സൽഗുണം ഉണ്ടാവും പറഞ്ഞ് എല്ലാവരും വരങ്ങളൊക്കെ കൊടുത്ത്, അങ്ങനെ സ്വമേധയാ ഉള്ളത് കൂടാതെ ഒരുപാട് എല്ലാവരുടെയും വരങ്ങൾ ഗണപതിക്ക് കിട്ടുന്ന പോലെ ഹനുമാനും കിട്ടി. അങ്ങനെ ആയിട്ട് പിന്നെ ഹനുമാൻ ഇതേ സമയത്ത് ഈ സീതാപഹരണമൊക്കെ നടന്ന സമയത്ത് അപ്പോൾ സുഗ്രീവാജ്ഞ എന്ന് പറയും. അതായത് ഈ 41 ദിവസം കൊണ്ട്
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഒരു രാമായണം ഇവിടെ വെച്ചു, ഒരു രാമായണം.
ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മവിഃ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഓം പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ബ്രഹ്മണേ സ്വാഹ, ബ്രഹ്മണി ആത്മാ ബ്രഹ്മണേ. കൈ പിടിച്ചു.
രഘുനാഥായ നാഥായ സീതായ പതേ നമഃ.
രാമായ ശക്തികായ നീലോത്പലശ്യാമളകോമളായ കിരീടഹാരാംഗദഭൂഷണായ സിംഹാസനസ്ഥായ.
കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം.
കരോമി യദ്യം സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.